നമസ്കാരം. ആ കെട്ടിവെച്ച കാശൊക്കെ പുട്ടടിച്ചോ സർക്കാരെ? ചോദിക്കുന്നത് ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാർഡിൽ കിട്ടി. ഇതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന റെക്കോർഡ് ഭൂരിപക്ഷമാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഇതുവരെ കെട്ടിവെച്ച കാശ് കിട്ടിയിട്ടില്ല. കെട്ടിവെച്ച കാശ് കിട്ടാത്ത ആള് എന്ന് പറയുമ്പോൾ ഒരു ആളുകളെ കളിയാക്കുന്നതിന് വേണ്ടി, ട്രോളുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലെ കെട്ടിവെച്ച കാശുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ നടത്താറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഈ കെട്ടിവെച്ച കാശുമായി ബന്ധപ്പെട്ടൊരു നിയമം പാസ്സാക്കുന്നത്. ഈ കാശ് തിരിച്ചു കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് സെക്ഷൻ നൂറ്റി അമ്പത്തി എട്ടാണ് തിരിച്ചു കിട്ടുന്ന കാശുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. ആറിലൊന്ന് വോട്ടുകൾ നേടണം. മൊത്തം വോട്ടിന്റെ ആറിലൊന്ന് വോട്ടുകൾ നേടിയാൽ ഈ കാശ് തിരിച്ചു കിട്ടും. വിജയിക്കണമെന്നൊന്നുമില്ല. എന്നാൽ ഇവിടെ വിജയിച്ച ആളുകൾ, റെക്കോർഡ് ഭൂരിപക്ഷം നേടിയ ആളുകൾ, ഇവർക്കൊന്നും ഈ പണം കിട്ടിയിട്ടില്ല. നമ്മളൊന്നും ഇതുവരെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. ഇവിടെ അനിൽ മാഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തൃശ്ശൂർ ജില്ലയിലെ വേലൂർ പഞ്ചായത്തിലെ അവിടുത്തെ വാർഡ് മെമ്പറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ കേരളത്തിലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ഭൂരിപക്ഷം നേടി, ജനങ്ങൾ അംഗീകരിച്ചു, ജനങ്ങളുടെ വോട്ട് കിട്ടി. പക്ഷെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അവരുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല. ഇതൊരുപാട് സ്ഥാനാർത്ഥികൾ, വിജയിച്ച ആളുകൾ, അല്ലെങ്കിൽ ആറിലൊന്ന് വോട്ട് നേടിയ ആളുകളൊക്കെ ഈ ഒരു അവസ്ഥ നേരിടുന്നുണ്ട്. എന്തായാലും മാഷിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് പൊതു ജനങ്ങളോട്, അതുപോലെ തന്നെ സർക്കാർ അധികാരികളോട്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയട്ടെ. എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ എല്ലാവരും ഇലക്ഷനിൽ മത്സരിച്ച് ഒരു ടഫ് കോമ്പറ്റീഷന് വെറുതെ അനാവശ്യമായി നിൽക്കണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ജനപ്രാതിനിധ്യ നിയമം വരുന്നത്. ആറിലൊന്ന് ഒരു മൊത്തം പോൾഡ് വോട്ടിന്റെ ആറിലൊന്ന് കിട്ടുന്നവർക്ക് പൈസ, കെട്ടിവെച്ച പൈസ തിരികെ കൊടുക്കുമെന്നാണ് നിയമം. അത് ജയിച്ചോളണം എന്നില്ല, മറിച്ച് ജയിച്ച സ്ഥാനാർത്ഥി, രണ്ടാമതായ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ തൊട്ട് പുറകിലുള്ള മൂന്ന് സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ആ ആര ആരൊക്കെയാണോ ആറിലൊന്ന് കിട്ടുന്നത് അവർക്ക് കിട്ടാം.
ആറിലൊന്ന് വോട്ടുകൾ.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളാണ് നിലവിലുള്ളത്. അതിൽ ഏകദേശം അമ്പത്തി ആറോളം പേർക്ക് ആറിലൊന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതുവരെ ആ പൈസ ഇവരാർക്കും തന്നെ കിട്ടിയതായി എനിക്ക് അറിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഭരണസമിതി അംഗങ്ങളാണെങ്കിലും അതുപോലെ തൊട്ട് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയ ആളുകളുണ്ട്. സ്വതന്ത്രന്മാരിൽ തന്നെ എന്റെ തൊട്ടപ്പുറത്ത് ഒരു എൽ സി ഔസേപ്പ് ഉണ്ട്. മികച്ച ഒരു നല്ല വോട്ട് കരസ്ഥമാക്കിയവരാണ്. അവർക്കൊന്നും തന്നെ ഇതുപോലെ തന്നെ പൈസ കിട്ടിയതായിട്ട് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് സംബന്ധിച്ച് ഞാൻ കുറെ തവണ പരാതിപ്പെടുകയും അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല.
ഇപ്പോഴും അടച്ച കാശ് തിരിച്ചു കിട്ടാത്ത സ്ഥാനാർത്ഥിയാണ്.
ഇത്
നമ്മൾ
അതെ, ഞാൻ മാത്രമല്ല, നമ്മുടെ ആ ഭാഗത്ത് പഞ്ചായത്തിലെ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ ഒരു പ്രശ്നം.
നമ്മൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ ആളുകൾ മത്സരിക്കുന്നത്. പക്ഷെ ഒരു പഞ്ചായത്തിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരാളായി ഒരു ആ ഡിവിഷൻ, ഒരൊറ്റ ഡിവിഷനാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. രണ്ടോ മൂന്നോ പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി, അതായത് ബ്ലോക്കിലേക്ക് രണ്ട് സ്ഥാനാർത്ഥി ഉണ്ടാവും. ഇവർക്കൊക്കെ ഇതേ അവസ്ഥ തന്നെ ആയിരിക്കില്ലേ?
അങ്ങനെ അവരോട് ചോദിച്ച് നോക്കേണ്ടി വരും ഇത്തരത്തിൽ.
ഇപ്പൊ ഈ പാർലമെന്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു മണ്ഡലത്തിൽ നിന്ന് B J P, U D F, L D F മൂന്ന് സ്ഥാനാർത്ഥികൾ എന്തായാലും ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് മറ്റ് സ്ഥാനാർത്ഥികൾ, നമ്മൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പലരും ഉണ്ടാകും. അവരൊക്കെ ഇതുപോലെ കെട്ടിവെച്ച തുക കിട്ടിയിട്ടുണ്ടോ? അതിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ?
കബീർ ഇത് യഥാർത്ഥത്തിൽ സാമ്പത്തികമായ ഒരു നേട്ടത്തിനേക്കാൾ ഉപരി ഇതൊരു അഭിമാനമായിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. പലരും പതിനഞ്ച് വോട്ട് ഇരുപത് വോട്ടൊക്കെ മേടിച്ച് അവരോട് നമ്മൾ പറയും കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത സ്ഥാനാർത്ഥി എന്ന് നമ്മൾ പറയുമ്പോൾ മറ്റത് യഥാർത്ഥത്തിൽ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ തന്നെയാണ്.
ഇപ്പൊ ഇപ്പൊ അവൻ അവിടെ നിന്നിട്ട് ആ പതിനഞ്ച് വോട്ട് മേടിച്ചോ, അയ്യ നിങ്ങൾക്കും കിട്ടിയിട്ടില്ലല്ലോ, വലിയ ഡയലോഗ്, ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അതായത് അങ്ങനെ ഒരു നാണക്കേട്.
നാണക്കേട് അല്ല, അത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്, ഇലക്ഷൻ കമ്മീഷനുണ്ട്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾക്കും ഭരണാധികാരികൾക്കും ഉണ്ട്. ഏതെങ്കിലും ഭരണാധികാരികൾ അവിടുന്ന് സ്ഥാനം ഒഴിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം തൊട്ടടുത്ത് വരുന്ന ഭരണാധികാരികൾക്കോ അതല്ലെങ്കിൽ മറ്റ് ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഇതൊന്നും ചെയ്യാത്തത് ഭരണപക്ഷത്തിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് എന്ന് തന്നെയാണ് നമുക്കതിന് വിശേഷിപ്പിക്കാൻ പറ്റുക.
അതായത് ഇപ്പൊ നമ്മള് ഒരു പഞ്ചായത്തില് ഒരു പത്ത് വാർഡുണ്ട് എന്ന് കണക്കാക്കുക. ഏറ്റവും ചുരുങ്ങിയത് പത്ത് വാർഡ് ഇല്ലാത്തൊരു പഞ്ചായത്ത് ഉണ്ടാവില്ല ഇന്നത്തെ കാലത്ത്. അങ്ങനെ പത്ത് വാർഡ് ഉണ്ടെങ്കിൽ മുപ്പത് സ്ഥാനാർത്ഥി B J P, L D F, U D F എന്തായാലും ഉണ്ടാകും. അതുപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഒരു വാർഡിൽ രണ്ടും മൂന്നും ആളുകളൊക്കെ കയറി വരാറുണ്ട്. പത്ത് വാർഡുള്ള ഒരു പഞ്ചായത്തിൽ പോലും അമ്പതോളം സ്ഥാനാർത്ഥികൾ ഇതുപോലെ മത്സര രംഗത്തുണ്ടാവും. ചുരുങ്ങിയത് പത്ത് വാർഡുള്ള ഒരു പഞ്ചായത്തിൽ അമ്പതിനായിരം രൂപ ഇതുപോലെ കെട്ടിവെക്കുന്നുണ്ട്. പതിനെട്ടും ഇരുപതും ഒക്കെ വാർഡുകളുള്ള പഞ്ചായത്തുകളുണ്ട്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, നിയമസഭാ പാർലമെന്റ് അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ആൾ അന്വേഷിച്ചിട്ടില്ല. എന്തായാലും പഞ്ചായത്ത് തലത്തിൽ മത്സരിച്ച ആളുകൾക്ക് ഇതുവരെ ഈ പണം കിട്ടിയിട്ടില്ല, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ കിട്ടിയിട്ടില്ല. റെക്കോർഡ് വോട്ട് നേടിയ ആൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ള ആളുകൾക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ല. പറയാൻ തയ്യാറാവാത്ത ആളുകൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ പറയാൻ തയ്യാറാകും. അതുപോലെ തന്നെ അനുഭവസ്ഥരൊക്കെ രംഗത്ത് വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറിയ തുകയാണ് ആയിരം രൂപ. പക്ഷേ ഈ ഒരു ചെറിയ തുക കണക്ക് കൂട്ടുമ്പോൾ കേരളത്തിലെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ എടുക്കുമ്പോൾ വലിയ ഒരു തുകയായി മാറുന്നുണ്ട്. എത്ര പഞ്ചായത്തുണ്ടോ, എത്ര വാർഡുണ്ടോ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വലിയൊരു തുകയായി മാറും. നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും കൊടുത്ത പണം കൂടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പണം എന്തു ചെയ്തു എന്ന് പറയേണ്ടത് സർക്കാരാണ്. കെട്ടിവെച്ച കാശ് പുട്ടടിച്ചോ എന്ന് ചോദിച്ചാൽ ചോദിച്ച ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ തെറ്റായ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ കൊടുത്തു. അത്തരത്തിലുള്ള ചില തെറ്റ് സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഈ പണം തിരിച്ചു കൊടുക്കേണ്ടതില്ല. അതേസമയം തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക, അല്ലെങ്കിൽ സർക്കാരിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവിടെ തീർച്ചയായും കെട്ടിവെച്ച പണം കൊടുക്കണം. ഈ പണം കൊടുക്കാതിരിക്കാൻ, വോട്ട് നേടാതിരിക്കുക, ആറിലൊന്ന് വോട്ട് നേടാതിരിക്കുക എന്നത് മാത്രമാണ് കൊടുക്കാതിരിക്കാനുള്ള ഏക കാരണം. മറ്റൊന്ന് തെറ്റായ വിവരങ്ങൾ കൊടുക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കൊടുക്കാതിരിക്കേണ്ടത്. ബാക്കി എല്ലാ ആളുകൾക്കും ഈ തുക കൊടുത്തിരിക്കണം. എന്തായാലും അത് കൊടുക്കേണ്ട ആളുകൾക്ക് സർക്കാർ കൊടുക്കാൻ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ആയിരം രൂപയുടെ പ്രശ്നമല്ല, ഒരു സ്ഥാനാർത്ഥി ആയിരം രൂപയാണ് കെട്ടിവെക്കുന്നത്. പക്ഷേ കെട്ടിവെച്ച കാശ് കിട്ടാത്തവൻ എന്ന് പറഞ്ഞ് ഇത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുന്ന ആളുകൾ, അതായത് പത്തോ പതിനഞ്ചോ വോട്ടുകൾ നേടി തോൽക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ കളിയാക്കുന്നതിനു വേണ്ടി വ്യാപകമായ ആളുകൾ ട്രോളുന്നതിനു വേണ്ടിയൊക്കെ ഈ കെട്ടിവെച്ച കാശ് എന്ന് പറയുന്ന പ്രയോഗം പലപ്പോഴും നടത്താറുണ്ട്. എന്നാൽ ഇവിടെ വിജയിച്ച ആളുകൾ, കേരളത്തിൽ തന്നെ റെക്കോർഡ് വോട്ട് നേടിയ ആളുകൾ, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആളുകൾ, അവരുടെ അവസ്ഥ ഇതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും കടുത്ത ഒരു അനീതി തന്നെയാണ് ഇത് എന്നതാണ് മാഷുടെ അഭിപ്രായം.